നമ്മളിൽ പലരും പൂച്ചകളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. എന്നാൽ പൂച്ചകളിൽ നിന്ന് നമുക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ പകരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളൊരു കാര്യം നിങ്ങളിൽ എത്ര പേർക്കറിയാം? ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കേണ്ട പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഈ അടുത്ത ദിവസം നമ്മുടെ സിനിമാ താരമായിട്ടുള്ള നാദിർഷയുടെ പൂച്ചയെ നമ്മൾ കുളിപ്പിക്കുന്ന, അതായത് വാർത്ത വന്നത് ഇങ്ങനെയാണ്: പൂച്ച കുളിപ്പിക്കുന്നതിനിടയിൽ മരണപ്പെട്ടു പോവുകയും അതിനെതിരെ നാദിർഷ കേസ് ഫയൽ ചെയ്തു എന്നുള്ള രീതിയിലുമാണ്. പക്ഷേ സത്യത്തിൽ നമ്മൾ ഇത്തരത്തിലുള്ള പേർഷ്യൻ ക്യാറ്റുകളെ കുളിപ്പിക്കുകയാണോ ചെയ്യുന്നത്? ഇതിൻ്റെ താഴെയായിട്ട്, ഈ വാർത്തയുടെ താഴെയായിട്ട് ഞാൻ കണ്ട ചില കമൻറ്റുകളാണ് ഇന്നത്തെ ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. നമ്മുടെ നാട്ടിൽ മെയിനായിട്ടുള്ള പലരും അതിൻ്റെ അകത്ത് കമൻറ്റ് ചെയ്തിട്ടുള്ളത്, പൂച്ചയെ സ്വന്തമായിട്ട് കുളിപ്പിക്കാൻ കഴിവില്ലെങ്കിൽ ഇതിനെ വാങ്ങരുത് എന്നുള്ള നിലയിലുള്ള പലതരത്തിൽ അദ്ദേഹത്തെ അപമാനിച്ചുകൊണ്ടുള്ള പല കമൻറ്റുകളും ഞാൻ കണ്ടു. പക്ഷേ ഇവിടെ നമ്മൾ അറിയാനുള്ളത്, നമ്മുടെ നാടൻ പൂച്ചകളെ വളർത്തുന്നത് പോലെയല്ല നമ്മൾ ഇത്തരത്തിൽ വാങ്ങി വളർത്തുന്ന പൂച്ചകളെ നമ്മൾ പരിപാലിക്കേണ്ടത്. ഈ പറയുന്ന പ്രോസസ്സിനെ കുളിപ്പിക്കുക എന്നല്ല, ഇതിനെ ഗ്രൂമിങ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് വരുന്നത് പൂച്ചയുടെ രോമങ്ങൾ വെട്ടി ക്ലീൻ ചെയ്ത് നിർത്തുക എന്നൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ അവരുടെ നഖങ്ങൾ കൂർത്ത് വളരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നെയില് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് മാറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. ഇവയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസോ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസോ സ്കിൻ ഇൻഫെക്ഷൻസോ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇവർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇവയുടെ പല്ലുകൾ ക്ലീൻ ചെയ്യുക എന്നൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ഇനി ഇത്തരത്തിലുള്ള പൂച്ചകളുടെ ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ചെള്ളുകളോ വെള്ളമോ ചെവിയുടെ ഉള്ളിലേക്ക് പോയാൽ അത് ഇൻഫെക്ഷൻ വന്നതിന് ശേഷം ഇവയുടെ മരണത്തിന് തന്നെ കാരണമാവും. അപ്പോൾ ഇത്തരത്തിലുള്ള പൂച്ചകളെ നമുക്ക് സത്യം പറഞ്ഞാൽ വാങ്ങി വളർത്തുമ്പോൾ അത്യാവശ്യം ചിലവുള്ളൊരു കാര്യവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള പരിപാലനവും വേണം. നമ്മുടെ നാടൻ പൂച്ചകളെ പോലെ അല്ല എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. ഒരുപാട് പേർക്കും ഇതിനെ പറ്റിയിട്ട് അറിയത്തില്ല എന്ന് എനിക്ക് ആ ഒരു കമൻറ്റുകൾ കണ്ടതിലാണ് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊന്ന് പറഞ്ഞത്. അപ്പോൾ പൂച്ചകളിൽ നിന്ന് നമ്മൾ ഇത്തരത്തിൽ പൂച്ചകളെ വളർത്തുമ്പോൾ ഇവയെ കൃത്യമായിട്ട് നമ്മൾ പരിപാലിച്ചില്ലെങ്കിൽ നമുക്ക് ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് വരാനായിട്ട് സാധിക്കും. പലർക്കും ഇത്തരത്തിലുള്ള പൂച്ചകൾ സ്വന്തം കുടുംബാംഗത്തെ പോലെ തന്നെ സ്നേഹിക്കുകയും നമ്മൾ അവയെ ഓമനിക്കുകയും കയ്യിലെടുക്കുകയും ഒരുപക്ഷെ നമ്മുടെ ബെഡിലോ വീട്ടിലുള്ള സോഫ സെറ്റുകളിലോ ഒക്കെ ഇവ കയറി കിടക്കുന്ന രീതിയിൽ പോലും ഉള്ളിലിട്ട് വളർത്തുന്ന രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വരുന്ന സൂണോട്ടിക് ഡിസീസുകളെന്നാണ് നമ്മൾ പറയുന്നത്. അതായത് മൃഗങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ജീവികളിൽ നിന്ന് മനുഷ്യനിലേക്ക് പകരുന്ന ഗ്രൂപ്പ് ഓഫ് ഡിസീസിനെയാണ് സൂണോട്ടിക് ഡിസീസുകൾ എന്ന് നമ്മൾ പറയുന്നത്. ഈ അടുത്ത ദിവസം Nature journal research organisation publish ചെയ്ത ഒരു ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം പൂച്ചകളിൽ നിന്ന് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പലതരത്തിലുള്ള രോഗങ്ങൾ പകരാനുള്ള ഒരു സാധ്യതയുണ്ട്. ടാക്സോപ്ലാസ്മോസിസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ഇൻഫെക്ഷൻ ഉണ്ട്. അതായത് ഇവയുടെ ഈ ജീവികളുടെ ശരീരത്തിൽ വസിക്കുന്ന മറ്റ് ചില പാരസൈറ്റുകൾ, അതായത് പരാദ ജീവികളുണ്ട്. അപ്പോൾ ഇവ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പറ്റിയതിന് ശേഷം, അതായത് ചെറിയ ചെള്ളുകൾ പോലുള്ള ജീവികളോ ഒക്കെ പറ്റിയതിന് ശേഷം നമുക്ക് ഇത്തരത്തിലുള്ള സ്കിൻ ഡിസീസുകൾ വരാനും വട്ടച്ചൊറി, ഫംഗൽ ഇൻഫെക്ഷൻസ്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള രോമങ്ങളുടെ അല്ലെങ്കിൽ ശരീരത്തിലുള്ള രോമങ്ങളുടെ അകത്തേക്ക് ഇവ പോയതിന് ശേഷം മുട്ടയിട്ട് പെരുകി ശരീരത്തിൽ ഭയങ്കരമായിട്ടുള്ള ചൊറിച്ചിലും മറ്റു പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള ഒരു രീതി നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് പൂച്ചയെ ഗ്രൂം ചെയ്യേണ്ട വളരെ അത്യാവശ്യമായിട്ടുള്ളത്, ഷാമ്പു ചെയ്യേണ്ട ആവശ്യവും വരുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റ് സ്ക്രാച്ച് ഡിസീസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക്, അതായത് ഇവ അള്ളുകയോ മാന്തുകയോ കടിക്കുകയോ ഇവയുടെ തുപ്പൽ, അതായത് സലൈവ വഴിയോ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് പകരാനുള്ള ഈ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ പനി വരുന്നത് പോലെയും ഭയങ്കരമായിട്ടുള്ള ക്ഷീണവും ഛർദിലും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ നമുക്കുണ്ടാകാനും ശരീരവേദന ഉണ്ടാകാനുമുള്ള സാധ്യത വളരെയേറെ വർദ്ധിപ്പിക്കും. ഇനി ഇവയുടെ രോമം ചിലർക്കെന്ന് പറഞ്ഞാൽ ഒരു അലർജനായിട്ട് പ്രവർത്തിക്കാറുണ്ട്. അതായത് ഇവ ശ്വസിച്ച് ഉള്ളിലേക്ക് എത്തുകയാണെങ്കിൽ വീട്ടിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ തന്നെ അലർജി രോഗങ്ങൾ വിട്ടുമാറത്തില്ല. എപ്പോഴും തുമ്മൽ, ജലദോഷം, മൂക്കടപ്പ്, ശ്വാസം മുട്ടൽ പോലുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഇത്തരത്തിലുള്ള ജീവികളെ വീട്ടിൽ വളർത്തുമ്പോൾ ഇവയുടെ സ്കിന്നിൻ്റെ പുറത്തുള്ള രോമങ്ങൾ നമ്മുടെ മൂക്കിലേക്ക് പോയതിന് ശേഷം നമുക്ക് ഒരു അലർജനായിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഇനി ഇവയുടെ കടി ഏൽക്കുകയോ കൃത്യസമയത്ത് വാക്സിനേറ്റഡ് അല്ലെങ്കിലോ ആണെങ്കിൽ നമുക്ക് റാബിസ് അഥവാ പേവിഷം ഏൽക്കാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കി അവയ്ക്ക് വേണ്ട സമയത്ത് വാക്സിൻ നൽകുക എന്നുള്ളൊരു കാര്യം കൂടി നമ്മൾ ഓർമ്മയിൽ വെച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള പൂച്ചകളെ നമ്മൾ വളർത്താനുള്ളത്. എന്നാൽ മറ്റ് ചില പഠനങ്ങളിൽ കൂടുതലായിട്ടും കാണുന്നത് ഇത്തരത്തിലുള്ള പൂച്ചയുടെ വിസർജ്യത്തിൽ ഉണ്ടാവുന്ന ചില തരത്തിലുള്ള കെമിക്കലുകൾ നമ്മുടെ ശരീരത്തിലേക്ക് പറ്റുകയും അതുപോലെ തന്നെ ഇവയുടെ ഡസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നെർവ് ഡാമേജ് ഉണ്ടാകാനും അതുപോലെ തന്നെ പാർക്കിൻസൺസ് പോലെ നമ്മുടെ കൈയൊക്കെ വിറയ്ക്കുന്ന പോലെയുള്ള നെർവ് കോർഡിനേഷൻ നഷ്ടപ്പെട്ടു പോകുന്ന രീതിയിലുള്ള രോഗങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹുക്ക് വേം അല്ലെങ്കിൽ ടേപ്പ് വേം മുതലായിട്ടുള്ള ചില വേം ഇൻഫെസ്റ്റേഷൻസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയും പിന്നീട് നമുക്ക് കൃമിശല്യം, അതായത് വിരശല്യം ഉണ്ടാകാനും വയറുകടി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനും മലത്തിൽ ചെറിയ രീതിയിലുള്ള ബ്ലഡ് സ്പോട്ടുകൾ കാണാനും ശരീരം ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകുന്ന രീതിയിലേക്ക് നമ്മുടെ ശരീരത്തിൽ ആഹാരങ്ങൾ അബ്സോർബ് ചെയ്യാത്ത, കൃത്യമായിട്ടുള്ള ന്യൂട്രീഷൻ സപ്ലൈ അബ്സോർബ് ചെയ്യാത്ത രീതിയിലുള്ള ചില തരത്തിലുള്ള മാലബ്സോർപ്ഷൻ പ്രശ്നങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ ഒട്ടനവധി പഠനങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. നമ്മളെപ്പോഴും വളരെ ഓമനിച്ച് വളർത്തുന്ന പലതരത്തിലുള്ള ജീവികളെയും കൃത്യമായിട്ട് നമ്മൾ പരിപാലിക്കുകയും അതുപോലെ തന്നെ നമ്മൾ അകലം പാലിക്കേണ്ടവരിൽ നിന്ന് കൃത്യമായിട്ടുള്ള അകലം പാലിച്ചില്ലെങ്കിലും നമുക്ക് പലപ്പോഴും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരുപാട് പേർക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. ഇതിൻ്റെ അകത്ത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന നമ്മൾ ഫോറിനായിട്ടുള്ള അല്ലെങ്കിൽ വില കൂടിയ പൂച്ചകൾ മാത്രമല്ല, നമ്മുടെ നാടൻ പൂച്ചയിൽ നിന്നും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം എല്ലാവരും ഇത്തരത്തിലുള്ള ജീവികളെ വളർത്താനും അവയെ പരിപാലിക്കേണ്ടതും എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.